സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബീഹാറിൽ നടപ്പിലാക്കിയ അതേ മാതൃകയിൽ SIR രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കാൻ ഉത്തരവ് വന്നു. ഇതിൻ പ്രകാരം സംസ്ഥാനത്ത് ത്വരിതഗതിയിൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മരണപ്പെട്ട വോട്ടർമാർ, താമസം മാറിപ്പോയവർ, ഒന്നിലധികം സ്ഥലങ്ങളിൽ പേര് ചേർത്തവർ എന്നിവരെ SIR-ലൂടെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യും. അതേസമയം വോട്ട് ചെയ്യാൻ അർഹതയുള്ളതും എന്നാൽ പേര് ചേർക്കാത്തതുമായ എല്ലാ പൗരന്മാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തും. നിലവിലുള്ള വോട്ടർമാരുടെ പേര്, വിലാസം, പ്രായം, ഫോട്ടോ തുടങ്ങിയ വിവരങ്ങളിലെ പിഴവുകൾ തിരുത്തുക എന്നതും SIR-ന്റെ ലക്ഷ്യമാണ്. SIR-ന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീടുകളിലും നേരിട്ടെത്തി വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിക്കുകയും പുതിയ അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യും. പുതിയതായി പേര് ചേർക്കാനുള്ള ഫോം 6, തിരുത്തലുകൾ വരുത്താനുള്ള ഫോം 8, പേര് ഒഴിവാക്കാനുള്ള ഫോം 7 എന്നിവ BLOമാരിൽ നിന്നും ലഭിക്കും. പുതിയ അപേക്ഷകൾ നൽകാനോ തിരുത്തലുകൾ വരുത്താനോ ഉണ്ടെങ്കിൽ പ്രായവും വിലാസവും തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ BLOമാർക്ക് നൽകണം. ആധാർ, പാസ്പോർട്ട് തുടങ്ങിയ രേഖകൾ ഇതിനായി ഉപയോഗിക്കാം. 18 വയസ്സ് പൂർത്തിയായ ആർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. BLO വീട്ടിൽ വരുമ്പോൾ അവരുടെ ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച് വ്യാജനല്ലെന്ന് ഉറപ്പുവരുത്താനുള്ള അധികാരം പൊതുജനങ്ങൾക്കും ഉണ്ട്. വീടുകൾ സന്ദർശിക്കുന്നതിന് മുമ്പ് BLOമാരുടെ അറിയിപ്പ് പൊതുജനങ്ങൾക്ക് ലഭിക്കും. ഓരോ വോട്ടർമാരുടെയും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കുറഞ്ഞത് 3 തവണയെങ്കിലും BLOമാർ ഭവന സന്ദർശനം നടത്തും. വോട്ടർ പട്ടിക പരിഷ്കരണം സാധാരണക്കാരുടെ വോട്ടവകാശം റദ്ദാക്കുമെന്ന തരത്തിൽ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ കഴമ്പില്ല. നേരെ മറിച്ച് അർഹരായ എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് SIR-ന്റെ പരമമായ ലക്ഷ്യം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചിലരുടെ പൗരത്വം നഷ്ടമാക്കും എന്ന പ്രചാരണവും അടിസ്ഥാനരഹിതമാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും പ്രായപൂർത്തി വോട്ടവകാശം സംരക്ഷിക്കുകയാണ് SIR-ലൂടെ ചെയ്യുന്നത്. അതേസമയം ഇന്ത്യൻ പൗരന്മാർ അല്ലാത്ത ആരെങ്കിലും ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ നേരിട്ട് പങ്കാളികളാകുന്നുണ്ടെങ്കിൽ അവരെ SIR-ലൂടെ കണ്ടെത്തി പുറത്താക്കുകയും ചെയ്യും.